എന്താണ് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം? എന്താണ് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം? അമ്മയുടെ ഉദരത്തിൽ പല പല കാലഘട്ടങ്ങളിലായിട്ട് വന്നു പിറക്കുന്ന ആളുകളാണ് ഈ സഹോദരങ്ങൾ. അതായത് ഉദരം പങ്കിട്ടവർ. ഈ സഹോദരങ്ങൾ പരസ്പരം കലഹിക്കേണ്ടവരല്ല. സഹ ഉദരങ്ങൾ പങ്കിട്ടവർ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ഐക്യപ്പെടുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യേണ്ടവരാണ്. നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ കുടുംബത്തിലും പല പല പ്രശ്നങ്ങളാണ്. ചിലർ പറയും അമ്മയെ മക്കൾ നോക്കുന്നില്ല. ചിലർ പറയും സഹോദരങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്. ചില മുത്തശ്ശിമാർ പറയും, അല്ലെങ്കിൽ അമ്മാമ്മമാർ പറയും, എന്നെ മക്കളോ ചെറുമക്കളോ വന്ന് നോക്കുന്നില്ല. അത് വളരെ സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ ഒന്നറിയേണ്ട കാര്യങ്ങളുണ്ട്. അമ്മയെന്ന് പറയുന്നത് മക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അമ്മയോടായിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അച്ഛനേക്കാൾ അറ്റാച്ച്മെൻറ്റ് അമ്മയോടായിരിക്കും. അമ്മമാർ മക്കൾ എന്ത് പറഞ്ഞാലും അവരോട് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷേ മക്കളോ, ചില അമ്മമാരുണ്ട് മക്കളെ പലതട്ടായിട്ട് കാണും. ഈ മക്കൾ ഉദരങ്ങൾ പങ്കിട്ടത് പല പല കാലഘട്ടത്തിലായിരിക്കും. അതുകൂടാതെ അങ്ങനെ അവർ മൂത്തതും ഇളയതും അതിൻ്റെ ഇളയതുമായിട്ട് വളർന്നു. ചില കാലഘട്ടങ്ങളിൽ ഈ അമ്മ ഈ മക്കൾക്ക് ജന്മം നൽകിയത് പല കാലഘട്ടത്തിലായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് മുതിർന്ന ആൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, അങ്ങനെ ആയിരിക്കും ഓരോ സഹോദരങ്ങളും ജനിച്ചത്.
ചില അമ്മമാർ അവരെ തരം തിരിച്ച് കാണും. മൂത്തവന് ഭയങ്കര വെയിറ്റ് കൊടുക്കും, അവൻ പറയുന്നതെല്ലാം അനുസരിക്കണം. ഇളയാളിന് ഒരു പരിഗണനയുമില്ല, അവരോട് എന്ത് വേണോ പെരുമാറാം. അങ്ങനെയുള്ള ഒരു തട്ടുതിരിക്കൽ ചില അമ്മമാർക്കുണ്ട്. എല്ലാവർക്കും ഇല്ല കേട്ടോ, ചിലവർക്ക് മാത്രം. ഞാൻ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ പല കുടുംബങ്ങളിലെയും പ്രശ്നങ്ങൾ ഞാൻ ചോദിക്കാറുണ്ട്. ഇപ്പം ചില അമ്മമാരുടെ ദുഃഖം മക്കളോ ചെറുമക്കളോ തിരിഞ്ഞു നോക്കുന്നില്ല. അവരോട് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അമ്മമാരുടെ കയ്യിലും മിസ്റ്റേക്കുണ്ട്. അവരീ മക്കളെ തരം തിരിച്ചു കാണുന്നു. ഒരു മക്കൾ പറയുന്നത് അടുത്ത മകളോടോ മകനോടോ പരദൂഷണം പറയാൻ പാടില്ല. അവർ അമ്മയോടാണ് വന്ന് പറയുന്നത് അല്ലേ? അമ്മയെന്ന് പറയുന്നത് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. എന്ത് സങ്കടവും എന്ത് പ്രയാസവും ഒരു തലവേദന ഉണ്ടെങ്കിൽ പോലും അമ്മയോട് പറയുമ്പോൾ അതൊരാശ്വാസമായിരിക്കും അല്ലേ? ആ അമ്മ തന്നെ എനിക്കെതിരായി സംസാരിച്ചു, ഞാൻ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ, അതറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന, ആ മക്കൾക്കുണ്ടാകുന്ന വേദന അതൊരു മുറിവായിട്ട് മാറും. ആ മുറിവ് അത് വളർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് സഹിക്കാൻ പറ്റാത്ത മുറിവായിരിക്കും. കാര്യം അമ്മയാണിത് പറഞ്ഞത്, അമ്മയാണിത് ചെയ്തത് എന്നുള്ളൊരു വേദന നീറ്റലായിട്ട് കിടക്കും. അതുകൊണ്ടാണ് പിന്നെ അമ്മയെ ഫേസ് ചെയ്യാനോ അമ്മയുടെ അടുത്ത് ചെല്ലാനോ അവർക്ക് മനസ്സ് വരാത്തത്. ഇതുപോലെ തന്നെയാണ് അവരെ കണ്ടാണ് അവരുടെ മക്കൾക്ക് എന്ത് പ്രതികരണം ഉണ്ടാകും? എൻ്റെ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ ഇത്രയും വേദനിപ്പിച്ചതാണ് അമ്മാമ്മ, ഇനി ഞങ്ങളങ്ങോട്ടില്ല. നമ്മുടെ മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ തരം തിരിച്ച് കാണരുത്. കുടുംബത്തിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് മുതിർന്ന മക്കളെ കൂട്ടുപിടിച്ച് അവർക്ക്, അല്ലെങ്കിൽ ഇളയ മക്കളെ കൂട്ടുപിടിച്ച് അവർക്കെതിരായിട്ട് സംസാരിക്കരുത്. അതവർക്ക് വലിയൊരു മുറിവായിരിക്കും മനസ്സിൽ. അത് നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ വളരെ കാരണമാകും. അതുപോലെ തന്നെ മക്കളെ പോലെ മരുമക്കളെ സ്നേഹിക്കുക.
ഞാൻ പറയുന്നത് മക്കളെക്കാൾ ഉപരി മരുമകളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ മരുമകനെ സ്നേഹിക്കുക. കാരണം എന്തെന്നാൽ വേറൊരു സാഹചര്യത്തിൽ നിന്ന് വന്ന കുട്ടിയാണ് നമ്മളോടൊപ്പം ജീവിക്കാൻ. അപ്പോൾ അവളിൽ കുറ്റം കാണരുത്. കുറ്റം കണ്ടാലും സ്നേഹത്തിൽ തിരുത്തിവിടുക. അവളുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പരദൂഷണമായി പറയാതിരിക്കുക. അത് പറയുമ്പോൾ മകൻ്റെ മനസ്സിൽ അമ്മയിൽ നിന്ന് അകൽച്ചയുണ്ടാകും. മരുമക്കളെ കുറ്റം പറയുന്നത് ഒരു മകനോ മകളോ സഹിക്കത്തില്ല. അപ്പോൾ അമ്മയിൽ നിന്ന് അകൽച്ചയുണ്ടാകും. പിന്നെ അമ്മയോടടുത്ത് സംസാരിക്കാനോ അമ്മയുടെ അടുത്ത് വരാനോ അവർക്ക് തോന്നില്ല. പക്ഷെ അമ്മമാരിത് പറഞ്ഞിട്ട് അമ്മമാരതങ്ങ് കളയും. മക്കളുടെ മുറിവ് അവർ കാണുന്നില്ല. അത് ഞാൻ അപ്പോഴങ്ങ് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് കളയും. പക്ഷേ ഈ മക്കളും മക്കളുടെ മക്കളും ഈ മുറിവ് വലിയൊരു വ്രണമായി മാറും. എൻ്റെ അമ്മ, എൻ്റെ അമ്മാമ്മ ഇങ്ങനെയല്ലേ എൻ്റെ അമ്മയോട് കാണിച്ചത്, എൻ്റെ അച്ഛനോട് കാണിച്ചത്, ഇങ്ങനെയുള്ള ഒരു മുറിവ് അവരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് മാതാപിതാക്കളെ, ഒരിക്കലും മക്കളെ വേർതിരിച്ച് കാണരുത്. മക്കളെ പറ്റി പരദൂഷണം പറയരുത്. മക്കളുടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. കേട്ടിട്ട് അതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അവരുടെ സമൂഹത്തിൽ ഇഴച്ച് അവരെ മോശമായി ചിത്രീകരിക്കരുത്. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാരണങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്താൽ നമ്മുടെ കുടുംബം സന്തോഷമായി മാറും. ഇപ്പോൾ ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ അവരുടെ ചെറുമക്കളുണ്ടെങ്കിൽ എന്ത് സന്തോഷമായിട്ട് ആ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റും. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ അതിനെ വലുതാക്കി അതിനെ പർവ്വതീകരിച്ച് വലിയൊരു വഴക്കാക്കി ആ കുടുംബത്തിൽ ആരും സഹകരിക്കാതെ പോകുന്ന ഒരു ചിത്രം പല കുടുംബങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയ മാതാപിതാക്കളെ, മക്കളെ ചേർത്ത് പിടിക്കുക, ചെറുമക്കളെ ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം സമാധാനവും ഉണ്ടാകും.